ബലഹീന ഞാൻ 10 വർഷക്കാലം വൈദികനായിരുന്നു. ആയതിൻ്റെ ശേഷം എൻ്റെ കുടുംബക്കാരൻ കൂടിയായ പരിശുദ്ധ Yakobaya സുറിയാനി സഭയുടെ സെക്രട്ടറിയായി ശുശ്രൂഷ ചെയ്തു വരുന്ന തമ്പൂത്തുകലൻ എന്നെ വിളിച്ച് അറിയിക്കുകയും മെത്രാപ്പോലിത്ത സ്ഥാനത്തേക്ക് ക്ഷണിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ താല്പര്യം കൊണ്ട് അന്ന് അപ്രകാരം ചിന്തിച്ചിട്ടില്ലാതിരുന്ന അവസ്ഥയിൽ കടന്നു വന്ന് മുന്നോട്ട് കാര്യങ്ങളെല്ലാം ക്രമീകരിക്കപ്പെട്ടു. അതിനിടെ എന്നോട് 3 കോടി രൂപ ആവശ്യപ്പെടുകയും അത് നൽകി ശുശ്രൂഷ ചെയ്യുവാനിരിക്കുന്ന ഇടുക്കി ഭദ്രാസനത്തിന് വേണ്ടി വ്യയം ചെയ്യാൻ തക്കവിധം ഇടയായി തീരട്ടെ എന്ന് അപ്രകാരം നിഷ്കർഷിക്കുകയും ചെയ്തു. എന്നാൽ ആ തുക മുഴുവനായി നൽകുന്നതിന് സഭാ നേതൃത്വം ഇതുവരെ തയ്യാറായിട്ടില്ല.